ബംഗളൂരുവിന്റെ ഏറ്റവും വിശ്വസ്തനായ right winger Rayan Williams, Ryan Dane Williams ഒരു സീസണിലൂടെ ഇനി ബി എഫ് സിയിൽ അഴിഞ്ഞാടാൻ വേണ്ടി ഉണ്ടെന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ വരുന്നത്. താരവും റയാൻ വില്യംസും എഡ്ഗർ മെൻഡസുമാണ് ബി എഫ് സിയിൽ ഇപ്പോൾ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ള പ്ലേയേഴ്സ്. ബാക്കി എല്ലാവരെയും ബി എഫ് സി റിലീസ് ചെയ്തു. rayan williams കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ പതിനെട്ട് കളി കളിച്ചു. ആറ് ഗോളും നാല് അസിസ്റ്റുമാണ് റയാൻ്റെ സംഭാ സംഭാവന ബി എഫ് സിക്ക് വേണ്ടി. കഴിഞ്ഞ സീസണിലും കഴിഞ്ഞതിന്റെ കഴിഞ്ഞ സീസണിലും ജാവിയും റയാനും എല്ലാം കൂടെ ചേർന്ന് നല്ലൊരു മികച്ചൊരു പ്രകടനം ബി എഫ് സിക്ക് വേണ്ടി കാഴ്ചവെച്ചു. അവർ ഒരു ബ്രില്യൻറ്റ് പെർഫോമ പെർഫോമൻസാണ് rayan williams ഓരോ സീസൺ ഓരോ സീസൺ കഴിയുമ്പോഴും ഓരോ രീതിയിലും rayan williams നടത്തി നടത്തി വരുന്നത്. അതുകൊണ്ട് നേരത്തെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് റാൻ പക്ഷേങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടുന്നതിന് മുമ്പ് തന്നെ ബി എഫ് സി ഒരു ഡീലിലൂടെ റയാനെ സ്വന്തമാക്കുമായിരുന്നു. ഇനിയും വീണ്ടും rayan williams അടുത്ത സീസണിലും ബി എഫ് സിയുടെ റൈറ്റ് വിങ്ങിൽ കൂടെ ആക്രമണങ്ങൾക്ക് വഴിമരുന്നിടാൻ വേണ്ടി rayan williams ഒരു സീസണിലൂടെ ബി എഫ് സിയിലേക്ക് ബി എഫ് സിയുടെ കൂടെ കാണും.